Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള വാട്ടർ അതോറിറ്റിയിൽ ഇപ്പോൾ മീറ്റർ റീഡിംഗ് എന്ന തസ്തികയിലേക്ക് സ്ഥിര നിയമനത്തിനായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ മുതൽ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിലായിട്ട് പറയുന്നത്. പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത് ഇതുവരെ. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള പി എസ് സിയിലെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറിയിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ മുതൽ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഇത് ഒരു നേരിട്ടുള്ള നിയമനമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ പ്രായപരിധിയായിട്ട് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതുകൂടാതെ പിന്നോക്ക വിഭാഗത്തിലുള്ളവർക്കും എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിൻ്റെ തുല്യമായ യോഗ്യത. കൂടാതെ പ്ലംബർ ട്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തുല്യമായ യോഗ്യതയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ ആദ്യം തന്നെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ പോയിട്ട് അപ്ലൈ now എന്ന് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ മറക്കണ്ട, കേരള പി എസ് സിയിലെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ റീഡർ എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ മുതൽ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ വരെയാണ് സാലറി ആയിട്ട് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വായിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.